പൊതുവേ നമ്മുടെ ജാതി മരത്തിൽ നിന്നും അതിൻ്റെ ജാതിപത്രിയും ജാതിക്കയൊക്കെ വേർതിരിച്ച് കിട്ടണമെങ്കിൽ അതിൽ നിന്ന് അടർന്ന് നിൽക്കുമ്പോൾ തന്നെ അറുത്ത് വെക്കണം, എങ്കിലേ അത് കിട്ടുകയുള്ളൂ. അതിൻ്റെ ഞെട്ടിക്ക് നല്ല നല്ല ഉറപ്പാണ്. അപ്പോൾ ഇത് തോട്ടി വെച്ച് നമ്മൾ അറുത്ത് കിട്ടിയെങ്കിലേ പൊതുവേ കിട്ടാറുള്ളൂ. എന്നാലിപ്പോൾ അതൊക്കെ പറ്റ മോശമായ സ്ഥിതിയാണ്. തോട്ടി വെച്ച് അറുക്കാനും വയ്യ, പൊട്ടിക്കാനും വയ്യ എന്നുള്ള രീതിയാണ്. പിന്നെ മഴയാണെങ്കിൽ അതും. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ തോർന്നൊന്ന് ഇറങ്ങി നോക്കിയാൽ ഒന്നാകെ ചീഞ്ഞളിഞ്ഞ് കിടക്കുന്നതാണ്. പൂക്കളൊക്കെ കിട്ടിയതായി, എന്നാൽ കായ കിട്ടും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട്. ഒക്കെ പെറുക്കിയെടുക്കുകയാണ് കഴിയുന്ന പോലെയൊക്കെ. നമ്മുടെ കയ്യെത്തേണ്ട സ്ഥലത്തൊക്കെ നമ്മുടെ കൈ തന്നെ എത്തണം. അപ്പോൾ ഇത് കയ്യെത്താത്ത സമയമായതുകൊണ്ട് ഇതൊക്കെ കേടുപാടായിട്ട് കിടക്കുക തന്നെ. അപ്പോൾ നേരെയുള്ള സമയത്തൊക്കെ വീട്ടുകാരും കൂടിയാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്തു വരുന്നത്, അല്ലാതെ നമ്മളെ കൊണ്ടാവുന്നില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നട്ട് നനച്ചുണ്ടാക്കിയത് ഇങ്ങനെ കേടുവന്ന് പോകുമ്പോൾ വല്ലാത്തൊരു വിഷമം തന്നെയാണ്. അതൊരു ചെയ്ത് പരിചയമുള്ള ആൾക്കേ നമുക്കതിൻ്റെ വിഷമങ്ങളൊക്കെ അറിയുള്ളൂ. ഇതൊക്കെ നല്ല രീതിയിൽ പറിച്ചെടുത്ത് രണ്ടും രണ്ടായിട്ട് നല്ല രീതിയിൽ വൃത്തിയായിട്ട് ഉണക്കി വരുന്നതാണ്. അപ്പോൾ അതൊന്നും ഇല്ലാതാകുമ്പോൾ അതിൻ്റെ ഒരു വിഷമമൊക്കെ വല്ലാതെ ഉണ്ട്. അപ്പോൾ എല്ലാം നഷ്ടത്തിൻ്റെ കൂട്ടത്തിൽ ഇതും ഒരു നഷ്ടം തന്നെയാണ് എന്നാണ് നമ്മളിതിൽ പറയുന്നത്. അപ്പോൾ ജാതിക്കൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അതെങ്ങനെയാണ് പറിച്ചുണക്കേണ്ടതെന്ന് ചോദിച്ചാൽ അത് അതിൻ്റെ മൂത്ത് കഴിഞ്ഞാൽ അത് അടർന്ന് നിൽക്കും. അടർന്ന് നിൽക്കുമ്പോൾ നമ്മൾ വേഗം തൊട്ടി കൊണ്ട് അറുത്തെടുത്ത് അതിൽ നിന്ന് അടർത്തി അതിൻ്റെ പൂവ് വേറെയും അതിൻ്റെ കായ വേറെയായിട്ട് വിൽക്കണം. അത് വർഷക്കാലത്ത് നമ്മൾ വളരെ പെട്ടെന്നായിട്ട് ഓരോന്നും ചെയ്തു വെക്കണം. അല്ലാത്ത പക്ഷം നമുക്ക് അതിൻ്റെ പൂവ് നഷ്ടപ്പെടും. കായക്ക് പിന്നെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് അതിൻ്റെ പൂവൊക്കെ നഷ്ടപ്പെട്ട രീതിയിൽ തന്നെയാണ് കിട്ടിയത് എന്ന് മാത്രം. എല്ലാം ശരിയാവും എന്ന പ്രതീക്ഷയോടെ ആ പ്രതീക്ഷയർപ്പിച്ചാണ് നമ്മളിപ്പോൾ ഒന്ന് കഴിഞ്ഞു വന്നു. കാര്യം നിസ്സാരമായിട്ടുള്ളൊരു ചെറിയ പ്രശ്നമേ ഉള്ളൂ. എന്നാലത് അപ്പോൾ നമ്മൾ കാര്യങ്ങൾ നടക്കാതെ ആയിക്കഴിഞ്ഞാൽ നിസ്സാരമായത് തന്നെ നമുക്ക് വലിയ ഭീമമായിട്ടുള്ള കാര്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ ഇതല്ലാതെ ഇതിൻ്റെ കൂടെ തിപ്പല്ലി അത് പൊട്ടിക്കാൻ തന്നെ കഴിയാത്ത രീതിയിലാണ് ഒന്നാകെ പഴുത്ത് നാശമായി കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കഴിയുന്ന രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുകയാണ്. ഇങ്ങനെയുള്ള മാധ്യമങ്ങളുണ്ടായതുകൊണ്ട് വേദികളില്ലാതെ നമുക്കുണ്ടാകുന്ന സങ്കടങ്ങളും വേദനകളൊക്കെ നിങ്ങളോടൊക്കെ പങ്കുവെക്കാൻ കഴിയുന്നത് ഇങ്ങനെയുള്ള മാധ്യമങ്ങളുണ്ടായതുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും നമുക്കുണ്ടായ നഷ്ടങ്ങളും വേദനകളൊക്കെ നിങ്ങളോടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം.